നമസ്കാരം. ഭാരതത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി ഒരു പ്രധാനമന്ത്രി ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കായി ക്രിസ്മസ് ദിനത്തിൽ വിരുന്നൊരുക്കിയിരിക്കുന്നു. ഈ വിരുന്നിനെക്കുറിച്ചുള്ള അനുഭവങ്ങൾ അതിൽ പങ്കെടുത്ത എല്ലാവർക്കും വളരെ ആവേശകരമായിരുന്നു എന്നാണ് അവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. കേരളത്തിലെ ക്രിസ്ത്യൻ സഭകളിലെ മത മേലധ്യക്ഷന്മാരും ജോയ് ആലൂക്കാസിനെ പോലെയുള്ള വ്യവസായ പ്രമുഖരും കായിക മേഖലയിൽ നിന്ന് അഞ്ജു ബോബി ജോർജും അടക്കമുള്ളവരാണ് കേരളത്തിൽ നിന്നും ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്തത്. പ്രധാനമന്ത്രി അതിഥികൾക്ക് ഊഷ്മളമായ സ്വീകരണമാണ് നൽകിയത്. അതുമാത്രമല്ല, ക്രൈസ്തവ സമൂഹം രാജ്യത്തിന് നൽകുന്നത് നിസ്തുല സേവനമാണ് എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. അതോടൊപ്പം തന്നെ എല്ലാവരുടെയും അടുത്തേക്ക് ഈ രാജ്യത്തിൻ്റെ വികസനത്തിൻ്റെ ഫലങ്ങൾ എത്തിക്കാനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത ഘട്ടം വികസന പ്രവർത്തനങ്ങൾക്ക് ക്രിസ്തീയ സഭകളുടെ പിന്തുണ വേണം എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ, ഭാരതത്തിലെ ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ പ്രധാന ആവശ്യത്തെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. അതായത് മാർപ്പാപ്പയുടെ സന്ദർശനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനമോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആദ്യമോ മാർപ്പാപ്പയ്ക്ക് അദ്ദേഹത്തിൻ്റെ സൗകര്യമനുസരിച്ച് മാർപ്പാപ്പ ഈ പറയുന്ന, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം ആദ്യം മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിക്കും എന്ന ഉറപ്പാണ് ഇന്ന് തൻ്റെ അതിഥികൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയത്. കേരളത്തിലെ ക്രൈസ്തവ സഭകൾക്കൊപ്പം മഹാരാഷ്ട്ര, ഗോവ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള ക്രൈസ്തവ സഭ മേലധ്യക്ഷന്മാരും ഈ വിരുന്നിൽ പങ്കെടുത്തു. രണ്ട് ബസ്സുകളിലായി അറുപതോളം അതിഥികളാണ് ഇന്ന് പ്രധാനമന്ത്രിയെ കാണാൻ പ്രത്യേക വിരുന്നിനായി എത്തിയത്. കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ്, അതുപോലെ തന്നെ ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് ഭരണിക്കുളങ്ങര ഉൾപ്പെടെയുള്ളവർ ഈ വിരുന്നു സൽക്കാരത്തിൽ പങ്കെടുത്തു. കൂടാതെ കേരളത്തിൽ നിന്നുള്ള ബി ജെ പി നേതാക്കളായ അനിൽ ആന്റണിയും ടോം വടക്കനും ഈ വിധി അതിഥി സൽക്കാരത്തിൽ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ വിരുന്ന് സൽക്കാരത്തിൽ പങ്കെടുത്തിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബി ജെ പി കേരളത്തിൽ പ്രത്യേകിച്ചും വലിയ രീതിയിൽ ക്രൈസ്തവ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അതോടൊപ്പം രാഷ്ട്രീയ മുന്നേറ്റത്തിൽ ക്രൈസ്തവ സമൂഹത്തിൻ്റെ പിന്തുണയാർജിക്കാനുമായി നിരവധി ശ്രമങ്ങൾ കഴിഞ്ഞ കുറേ കാലമായി നടത്തി വരുന്നുണ്ട്. റബ്ബറിൻ്റെ വില സംബന്ധിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ, കർഷക സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾ, മാർപ്പാപ്പയുടെ സന്ദർശനം ഉൾപ്പെടെ ക്രിസ്ത്യൻ സമൂഹം മുന്നോട്ട് വച്ച പ്രശ്നങ്ങൾ, അതെല്ലാം ബി ജെ പി നേതൃത്വം അനുഭാവത്തോടു കൂടിയാണ് പരിഗണിച്ചത്. അതുമാത്രമല്ല, പ്രധാനമന്ത്രി കേരളം സന്ദർശിച്ച സമയത്തും ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുമായി ചർച്ച നടത്തിയിരുന്നു. പക്ഷേ മണിപ്പൂർ വിഷയം ഉയർത്തി കാണിച്ചുകൊണ്ട്, മണിപ്പൂരിൽ നടന്ന സംഘർഷം ഉയർത്തി കാണിച്ചുകൊണ്ട് അത് സംഘപരിവാറിൻ്റെ ക്രിസ്ത്യൻ വേട്ടയാണ് എന്ന രീതിയിൽ വസ്തുതാവിരുദ്ധമായ വ്യാജ പ്രചരണം കേരളത്തിൽ നടത്താനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായി ബി ജെ പിയെയും ക്രൈസ്തവ സമൂഹത്തെയും തമ്മിൽ അകറ്റാനുള്ള ചില ശ്രമങ്ങൾ നടന്നിരുന്നു. ആ ശ്രമങ്ങളൊന്നും ഏശിയില്ല എന്ന് തന്നെയാണ് ഇന്നത്തെ വിരുന്നു സൽക്കാരം കാണിക്കുന്നത്. മാത്രമല്ല, മണിപ്പൂർ വിഷയം ഈ വിരുന്നു സൽക്കാരത്തിൽ ഒരു ചർച്ചാ വിഷയമേ ആയില്ല എന്നാണ് ഈ വിരുന്നിൽ പങ്കെടുത്ത പ്രതിനിധികൾ പറയുന്നത്. അതുമാത്രമല്ല, ഇത്തരത്തിൽ ഒരു അനുഭവം അതാദ്യമായിട്ടാണ് എന്നും പറയുന്നുണ്ട്. കാരണം ക്രൈസ്തവ സമൂഹം എപ്പോഴും ഒരു ശക്തമായ വോട്ട് ബാങ്ക് ആയിരുന്നു കേരളത്തെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അഖിലേന്ത്യാ തലത്തിൽ ക്രൈസ്തവരെ ആ രീതിയിൽ പരിഗണിക്കാൻ കോൺഗ്രസ് ഇതുവരെ മുൻകൈ എടുത്തിട്ടില്ല. കോൺഗ്രസിനെ പോലുള്ള രാഷ്ട്രീയ പാർട്ടികൾ ക്രൈസ്തവരുടെ വോട്ട് വാങ്ങി വിജയിക്കുമെങ്കിലും അവർ അഖിലേന്ത്യാ തലത്തിലൊരു വലിയ വോട്ട് ബാങ്ക് അല്ലാത്തത് കാരണം ഇത്തരത്തിൽ ദേശീയ തലത്തിൽ തന്നെ ക്രൈസ്തവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ക്രൈസ്തവരെ ഒപ്പം ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള ഒരു ശ്രമം ഒരു പാർട്ടിയും നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതാദ്യമായിട്ടാണ് ഇത്തരമൊരു അനുഭവം എന്ന് പങ്കെടുത്ത അതിഥികൾ തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.